നമസ്കാരം. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ സ്റ്റേജിൽ നിന്ന് uma thomas mla വീണ് ഗുരുതര പരിക്കേറ്റ കേസിൽ പ്രതികൾക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത് രൂക്ഷമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം. ജാമ്യ ഹർജിക്കിടെ സ്റ്റേജ് അശാസ്ത്രീയമായി നിർമ്മിച്ചുവെന്നും സുരക്ഷ പാലിക്കാത്തത് അപകടത്തിന് വഴിയൊരുക്കിയെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. എന്നാൽ വേദിക്ക് മതിയായ നീളവും വീതിയും സുരക്ഷയും ഉണ്ടായിരുന്നുവെന്നും പരിപാടിക്ക് മുൻപ് പോലീസ് പരിശോധന നടത്തണമായിരുന്നുവെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. വിഐപികൾ പങ്കെടുത്ത ചടങ്ങിന്റെ സുരക്ഷ പോലീസ് പരിശോധിക്കണമായിരുന്നുവെന്നും 308-ാം വകുപ്പ് ചുമത്തേണ്ടതില്ലെന്നും അപകടം നടന്നിട്ട് തങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നും പ്രതിഭാഗം വാദിച്ചു. സംഭവം നടന്ന സമയത്ത് സ്റ്റേജിൽ മന്ത്രി, Kochi city police commissioner, ADGP എന്നിവരും മറ്റു പ്രമുഖരുമുണ്ടായിരുന്നു. പോലീസിലെ തലപ്പത്തുള്ള ആളുകൾ സ്ഥലത്തുള്ളപ്പോൾ സംഘാടനത്തിൽ പിഴവുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ വേണ്ടത് അവർ ചെയ്തില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. നൃത്ത പരിപാടിയുടെ നടത്തിപ്പിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കമ്പനി അപേക്ഷ നൽകിയിരുന്നു. ഇത്രയും വലിയ ആൾക്കൂട്ടം വന്നു ചേരുന്ന പരിപാടിക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ DYSP അന്വേഷിച്ച് വേണ്ട പിന്തുണ കൊടുക്കണമെന്ന റിപ്പോർട്ട് വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി DCP Sudarshan ഉത്തരവ് പുറപ്പെടുവിച്ചു. 12,000 നർത്തകർ പങ്കെടുക്കുന്ന നൃത്ത പരിപാടിയുടെ നടത്തിപ്പിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് കമ്പനി അപേക്ഷ നൽകിയതായി DCPയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 62,000 രൂപ സംഘാടകർ അടച്ചിരുന്നതായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഒരു CI, 2 SIമാർ, 22 പോലീസുകാരടക്കം 25 പോലീസുകാരുടെ സംരക്ഷണയിലാണ് പരിപാടി നടത്താനുള്ള ഉത്തരവിറക്കിയത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥരും സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടിയില്ല. അപകടമുണ്ടായ ശേഷം മാത്രം തെറ്റ് ചൂണ്ടിക്കാട്ടുന്നതിൽ കഴമ്പില്ല എന്നായിരുന്നു പ്രതിഭാഗം വാദം. 308-ാം വകുപ്പ് ചുമത്തേണ്ട മനഃപൂർവ്വമായ കുറ്റകൃത്യമല്ലെന്നും നെഗ്ലിജൻസ് മാത്രമാണ് പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നും അത് ജാമ്യം കിട്ടുന്ന വകുപ്പാണെന്നും പ്രതിഭാഗം വാദിച്ചു. ഈ വാദങ്ങൾ പരിഗണിച്ചാണ് നൃത്തപരിപാടി ഏകോപിപ്പിച്ച മൃദംഗവിഷൻ MD Nikosh കുമാറിന് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജനുവരി 7 വരെയാണ് ജാമ്യം അനുവദിച്ചത്. നൃത്ത പരിപാടിക്കിടെ uma thomas mla വേദിയിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റതിന് പിന്നാലെയാണ് നികോഷ് കുമാർ കീഴടങ്ങിയത്. ജാമ്യാപേക്ഷയിൽ ഈ മാസം 7-ന് വിധി പറയും. അഡ്വക്കേറ്റ് തോമസ് ആനക്കല്ലിങ്കൽ, അഡ്വക്കേറ്റ് അനുപ അന്ന ജോസ് കണ്ടോത്ത് എന്നിവർ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായി. അതിനിടെ സംഘാടകർക്കെതിരെ കടുത്ത വിമർശനവുമായി എറണാകുളം ഡെപ്യൂട്ടി കമ്മീഷണർ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീണാൽ മരണം സംഭവിക്കാമെന്ന അറിവുണ്ടായിട്ടും പ്രതികളത് അവഗണിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടിൽ പറയുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ താൽക്കാലിക നിർമ്മാണത്തിന് മുൻകൂർ അനുമതി വേണമെന്ന വ്യവസ്ഥ സംഘാടകർ ലംഘിച്ചതായും സിമന്റ് കട്ടകൾ ഉപയോഗിച്ചാണ് സ്റ്റേജ് നിർമ്മിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അശാസ്ത്രീയമായിട്ടാണ് താൽക്കാലിക സ്റ്റേജ് നിർമ്മിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. PWD report പരിശോധിച്ച ശേഷമാണ് സ്റ്റേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായതെന്ന് പോലീസ് പറഞ്ഞു. താൽക്കാലിക സ്റ്റേജിന് കുലുക്കമുണ്ടായിരുന്നതായും സ്റ്റേജിൽ നടന്നു പോകാൻ മതിയായ അകലം ഇല്ലാതെയാണ് ക്രമീകരണം നടത്തിയതെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീണാൽ മരണം സംഭവിക്കാമെന്ന് അറിവുണ്ടായിട്ടും പ്രതികളത് അവഗണിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ 15 അടി ഉയരമുള്ള ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണാണ് ഉമാ തോമസിന് ഗുരുതര പരിക്കേൽക്കുന്നത്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് ഞായറാഴ്ച വൈകിട്ട് 6:30യോടെയായിരുന്നു അപകടം. വേദിയിലെ കസാരയിലിരുന്ന ശേഷം പരിചയമുള്ള ഒരാളെ കണ്ട് മുന്നോട്ട് നടക്കുന്നതിനിടെ അരികിലെ താൽക്കാലിക റെയിലിലെ റിബണിൽ പിടിച്ചപ്പോൾ നിലതെറ്റി താഴേക്ക് വീഴുകയായിരുന്നു. കോൺക്രീറ്റ് സ്ലാബിലേക്ക് തലയിടിച്ചാണ് വീണത്. ഉടൻ ആംബുലൻസിൽ പാലാരിവട്ടം റിണൈ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉദ്ഘാടന വേദിയിൽ നിന്ന് uma thomas mla വീഴുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പരിപാടിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായ പൂർണിമ MLAയോടൊപ്പം വരുന്നത് വീഡിയോയിലുണ്ട്. നടൻ സിജോയ് വർഗീസിനെയും കാണാം. ശേഷം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ അടുത്തെത്തുന്നതിന് തൊട്ട് മുമ്പാണ് uma thomas mla താഴേക്ക് വീഴുന്നത്. തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റ uma thomas കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.